ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ദുഃഖശനിയാഴ്ച നമ്മൾ ആചരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ കർത്താവ് പാടുപീടകൾ സഹിച്ച് നമുക്ക് രക്ഷയുടെ കവാടം തുറന്നു തരാൻ പരിശുദ്ധ കുർബാനയായി അതിൻ്റെ ഓർമ്മകളെല്ലാം നമ്മൾ അനുസ്മരിച്ച് ഇന്ന് നമ്മൾ ദുഃഖശനി ആചരിക്കുകയാണ്. കർത്താവിൻ്റെ ഉയർപ്പിലേക്കുള്ള അവസാനത്തെ കാത്തിരിപ്പ്. പ്രിയ കൂട്ടുകാരെ, ഇന്നലെ ഈശോ കുരിശുമരണം വരിച്ചത് നമ്മൾ ഓർത്തു. ഈ കുരിശുമരണത്തിന് ശേഷം എന്താണ് ഉണ്ടായതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. കാതറിൻ എമ്രിച്ചിന് കൊടുത്ത ഒരു ദർശനത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി കിട്ടും. ഈശോയുടെ മരണസമയത്ത് കാതറിൻ എമ്രിച്ച് കണ്ട ഒരു ദർശനമാണിത്. കർത്താവ്, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, അതായത് ഈശോ മരിച്ചപ്പോൾ, ഒരു പ്രകാശമുള്ള ഉൽക്കയുടെ രൂപത്തിൽ അവിടുത്തെ ആത്മാവ് അനേകം മാലാഖമാരുടെ അകമ്പടിയോടെ കുരിശിന് താഴെ ഭൂമിയുടെ ആഴങ്ങളിലേക്ക് തുളച്ചു കയറി എന്ന്. എന്നിട്ട് കർത്താവിൻ്റെ ആ ആത്മാവ് പ്രവേശിച്ച ഒരു സ്ഥലം കാതറിൻ എമ്രിച്ച് കാണുന്നുണ്ട്. അത് മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അത് മൂന്ന് ലോകങ്ങളായി അവർക്ക് അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇത് കാതറിൻ എമ്രിച്ചിന് കർത്താവ് കൊടുത്ത ഒരു ദർശനമാണ് കേട്ടോ. അവിടെ ലിംബോ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തിന് നേരെ എതിർവശത്ത് നല്ല മനോഹരവും പ്രഭാപൂരിതവുമായ ഒരു സ്ഥലം ഇവർ കാണുകയാണ്. പുഷ്പങ്ങൾ നിറഞ്ഞതും മൃദുവായ കുളിർക്കാറ്റ് വീശുന്നതുമായ ഈ പ്രദേശം, അതായത് ലിംബോയുടെ നേരെ എതിർവശത്ത് കണ്ട ആ മനോഹരമായ പ്രദേശത്ത് ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിക്കപ്പെട്ടവരും സ്വർഗത്തിലേക്ക് എന്നാൽ പ്രവേശിക്കപ്പെടാത്തവരുമായ ആത്മാക്കളുടെ സങ്കേതമായിരുന്നു. രക്ഷ പ്രതീക്ഷിച്ചു കഴിയുന്ന ആത്മാക്കളുടെ സങ്കേതമായ ലിംബോ പല ഭാഗങ്ങളായി തിരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ലിംബോ എന്ന് പറയുന്നത് തന്നെ പല പല ഭാഗങ്ങളുണ്ട് അതിന്. എല്ലാം ശുദ്ധീകരണ സ്ഥലത്തിലെ സ്ഥലങ്ങളാണ്. അവിടെ ഈശോ കടന്നു വരുന്നതും അപ്പോൾ അബ്രാഹം മുതൽ സ്നാപക യോഹന്നാൻ വരെ അബ്രാഹത്തിന് മുൻപ് ജീവിച്ചിരുന്നവരും ഇരുവശങ്ങളിലായി അണിനിരന്ന് ഈശോയെ സ്വീകരിക്കുന്നതും കാതറിൻ എമ്രിച്ച് കണ്ടുവെന്ന്. അങ്ങനെ ഈ പൂർവ്വപിതാക്കളുടെ ഇടയിലൂടെ ആദ്യ പിതാക്കൾ ആദവും ഹവ്വയും ഒക്കെയുമായിട്ട് ഈശോ സംസാരിക്കുന്നതും കണ്ടു. അങ്ങനെ അതും ശുദ്ധീകരണ സ്ഥലം തന്നെയാണ്. മാലാഖമാർ അവിടെ വെച്ച് പറയുന്നുണ്ട്, വാതിലുകൾ തുറക്കുക എന്ന്. അപ്പോൾ ദുഷ്ടാരൂപികൾ ചുറ്റി നടന്ന് ഉത്കണ്ഠയും ഭയവും ഭിന്നിപ്പും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, നീയും ഞങ്ങളും തമ്മിൽ എന്ത് ബന്ധം, ഇവിടെ നീ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്ന്. പിന്നീട് വലത്തുവശത്തേക്ക് തിരിഞ്ഞ് യേശു യഥാർത്ഥ ലിംബോയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല കള്ളൻ ഡിസ്മാസിൻ്റെ ആത്മാവിനെ മാലാഖമാർ അബ്രഹത്തിൻ്റെ മടിയിലേക്ക് വഹിച്ചുകൊണ്ട് വരുന്നത് കാണുന്നുണ്ട്. അതുപോലെ മറ്റവൻ ജാസ്മാസിൻ്റെ ആത്മാവിനെ പിശാചുക്കൾ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതും കാതറിൻ എമറിച്ച് കാണുകയാണ്. ഇതെല്ലാം ഈശോയുടെ മരണം നടന്ന സമയത്ത് കാണുന്ന ആ സമയത്തുണ്ടായ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നല്ല കള്ളൻ്റെ ആത്മാവ്, അതായത് ഡിസ്മസിൻ്റെ ആത്മാവിനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് വഹിച്ചുകൊണ്ട് വരുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈശോനാഥൻ മാലാഖമാരുടെയും വിശുദ്ധാത്മാക്കളുടെയും കൂടെ അബ്രാഹത്തിൻ്റെ മടിയിൽ പ്രവേശിക്കുന്നതും കാണുന്നു. നരകത്തിൻ്റെ ദർശനവും കാതറിൻ എമറിച്ച് കാണുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ പിശാചുക്കൾക്കൊക്കെ ഭയമായി, ഇനി ദൈവം ഇറങ്ങി വന്ന് എന്താണാവോ ചെയ്യാൻ പോകുന്നത്. യേശു അതുപോലെ കാണുന്നുണ്ട് പിതാക്കന്മാരെ, ന്യായാധിപന്മാരെ, രാജാക്കന്മാരെ, യോവാക്കിം അന്ന, സക്കറിയ, എലിസബത്ത്, ജോൺ, ഇവരെയൊക്കെ കർത്താവ് കാണുന്നുണ്ട്. കർത്താവിൻ്റെ പൂർവീകരും അടുത്ത ബന്ധുക്കളുമായിരുന്നല്ലോ ഇവരെല്ലാം. ഇതെല്ലാം കാതറിൻ ദർശനത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ പലരെയും കർത്താവ്, എല്ലാവരെയും അവിടെയുള്ളവരെ എല്ലാം, യോഗ്യതയുള്ളവരെ എല്ലാം കർത്താവ് കൂടെ കൊണ്ടുപോകുന്നുണ്ട്. ചിലരോട് കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിൽ തിരികെ ചെന്ന് തങ്ങളുടെ ശരീരത്തിൽ വീണ്ടും പ്രവേശിച്ച് എനിക്ക് വേണ്ടി സാക്ഷ്യം കൊടുക്കാൻ കൽപ്പിക്കുന്നുണ്ട്. ആ സമയത്താണ് ജെറുസലേമിലെ ധാരാളം പേർ തങ്ങളുടെ ശവകുടീരങ്ങൾ വിട്ട് പുറത്തു വരുന്നത്. എന്നിട്ട് ജെറൂസലേം ദേവാലയത്തിൻ്റെ ഉള്ളിൽ വെച്ച് അവർ സാക്ഷ്യം കൊടുക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ശരീരം ധരിച്ചു പോലും ഭൂമിയിലേക്ക് വരാൻ ദൈവം അനുവദിച്ചാൽ, ദൈവം കൽപ്പിച്ചാൽ അങ്ങനെയും സംഭവിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് വിജാതീയർ നിറഞ്ഞ ശുദ്ധീകരണ സ്ഥലത്തേക്കും പോകുന്നുണ്ട്. അതിലും യോഗ്യതയുള്ളവരെ ദൈവം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ലോകം മുഴുവൻ്റെയും രക്ഷകൻ ഈശോയാണല്ലോ. അപ്പോൾ സജാതീയരും വിജാതീയരും നന്മ ചെയ്ത് ജീവിക്കാൻ ശ്രമിച്ചാൽ യേശു അവരെ രക്ഷിക്കും എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുക.
പിന്നെ കാതറിൻ എമറിച്ച് കുറേ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. സ്വർഗീയ ജെറുസലേമിനെ കുറിച്ച് പറയുമ്പോൾ കൊടുക്കുന്ന ദർശനം മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിട്ടാണ്, പട്ടണമായിട്ടാണ്. എന്നാൽ നരകം ദർശനം കൊടുക്കുമ്പോൾ കാണുന്നത് ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധയോടെ കേൾക്കേണ്ടത്, ഇവിടെ നരകത്തിൻ്റെ കവാടങ്ങൾ മാലാഖമാർ തള്ളി തുറന്നപ്പോൾ നിരാശയുടെയും വിലാപത്തിൻ്റെയും ശാപവാക്കുകളുടെയും ആണയിടലുകളുടെയും ഒക്കെ ശബ്ദമാണ് കേൾക്കുന്നത്. അവിടെ യേശുനാഥൻ യൂദാസിൻ്റെ ആത്മാവിനോടും സംസാരിക്കുന്നത് കാണുന്നുണ്ട്. പിന്നെ പിശാചുക്കളുടെ ഒരു എണ്ണമില്ലാത്തത്രയും പിശാചുക്കളെ കാണുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുവിൽ ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ട ലൂസിഫർ ആഴങ്ങളിലേക്ക് അവനെ എടുത്തെറിയുന്നുണ്ട്. ഗന്ധകവും കറുത്ത പുകയുമൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ ദർശനത്തിൽ ദൈവം കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് അവിടെ പറയുന്നൊരു കാര്യമാണ് എന്നെ കൂടുതലായി സ്പർശിക്കുന്നത്. അതായത് ക്രിസ്തുവർഷം 2000 ആണ്ടിന് 50 60 വർഷം മുൻപ് അവൻ കുറച്ചു കാലത്തേക്ക് വീണ്ടും സ്വതന്ത്രനാക്കപ്പെടുമെന്നും കാതറിന് വെളിപ്പെടുത്തപ്പെട്ടു. അതായത് കർത്താവിൻ്റെ മരണത്തോടുകൂടെ നരകത്തിൽ നിന്നും സാത്താൻ ലൂസിഫറിനെ ഒരു അഗാധ ഗർത്തത്തിലേക്ക് അടച്ച് പൂട്ടി മുദ്ര വെച്ചുവെന്ന്. അതാണ് ഇപ്പോൾ കാതറിൻ എമറിച്ച് കണ്ട ദർശനം. എന്നിട്ട് അവിടെ പറയുന്നുണ്ട് ദൈവം, ക്രിസ്തു വർഷം ഞാൻ ജനിച്ചതിന് 2000 ആണ്ടിന് 50 60 വർഷം മുൻപ് അവൻ കുറച്ചു കാലത്തേക്ക് കൂടി വീണ്ടും സ്വതന്ത്രനാക്കപ്പെടും. എന്നാൽ ലൂസിഫറിനെ സ്വതന്ത്രനാക്കുന്നതിന് മുൻപ് തന്നെ, വളരെ കാലം മുൻപ് തന്നെ കുറേ പിശാചുക്കൾ സ്വതന്ത്രരാക്കപ്പെട്ടു. ആ മനുഷ്യനെ അവ പ്രലോഭിപ്പിച്ച് ദൈവകോപത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും ഉപകരണങ്ങളായി വർത്തിക്കുകയും ചെയ്യും എന്നാണ് കാതറിന് കിട്ടിയത്. ഈ സ്വതന്ത്രമാക്കപ്പെട്ട പിശാചുക്കളാണ് ലോകത്തിപ്പോൾ ദൈവനിന്ദയും ദൈവനിഷേധവുമൊക്കെ വിതച്ചുകൊണ്ടിരിക്കുന്നത്. ലൂസിഫറിനെ അഴിച്ചുവിടുന്നതിനേക്കാൾ മുൻപ്. ലൂസിഫറിനെ എന്നാണ് വീണ്ടും അഴിച്ചുവിടുക? അത് 2000 ആണ്ടിന് 50 60 വർഷം മുൻപാണെന്ന്. അവൻ കുറച്ച് കാലത്തേക്ക് വീണ്ടും സ്വതന്ത്രനാക്കപ്പെടുമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ 2000-ന് 50 60 വർഷം മുമ്പ്, 2000-ൻ്റെ 50 വർഷമെന്ന് പറഞ്ഞാൽ 1950, 50 മുതൽ അവൻ സ്വതന്ത്രനാക്കപ്പെട്ടിട്ടുണ്ട്.
അവസാന കാലമാവുമ്പോഴേക്കും അവൻ എല്ലായിടത്തും വേര് ഉറപ്പിക്കും. അങ്ങനെയാണല്ലോ അവസാനത്തിൽ ഇവനെ വീണ്ടും പെർമനൻ്റായിട്ട് ബന്ധിക്കാൻ ഈശോ വരുന്നത്. ഞാനിത് വായിച്ചപ്പോൾ വെളിപാടിൻ്റെ പുസ്തകത്തിലെ ഒരു വാക്യങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. വെളിപാടിൻ്റെ 20-ലും പറയുന്നുണ്ടല്ലോ, സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങുന്നത് കണ്ടു, അവൻ്റെ കയ്യിൽ പാതാളത്തിൻ്റെ താക്കോലും വലിയൊരു ചങ്ങലയുമുണ്ടെന്നും, എന്നിട്ട് സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധിച്ചു, എന്നിട്ട് മുദ്ര വെച്ചു, 1000 വർഷത്തേക്ക് അവൻ മനുഷ്യരെ വഞ്ചിക്കാതിരിക്കാൻ. അതുപോലെ അതിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, നല്ലവരൊക്കെ കർത്താവിൻ്റെ കൂടെ 1000 വർഷം വാഴും. 1000 വർഷം കഴിയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ നിന്നും മോചിതനാകുമെന്ന്. പിന്നീട് അവനെ സ്ഥിരമായിട്ട് അടച്ച് മുദ്ര വയ്ക്കാൻ ഇനി ഒരിക്കലും അവൻ പുറത്തു വരില്ല. അതിന് കർത്താവ് രണ്ടാമത്തെ വരവിൽ അതെല്ലാം ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, കാതറിൻ എമറിച്ചിൻ്റെ ഈ ദർശനം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മകൾ പുതുക്കിയെടുക്കുമ്പോൾ പലതും തമ്മിലും പല ദർശനങ്ങളും പല വ്യാഖ്യാനങ്ങളും തമ്മിൽ കുറേയേറെ ബന്ധമുള്ളതായിട്ട് തോന്നി. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച കർത്താവ് പാതാളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവനെ 1000 വർഷത്തേക്ക് ബന്ധിച്ച ദിവസം, 1000 വർഷത്തോടുകൂടി കർത്താവിനോട് കൂടെ ആയിരുന്ന് വീണ്ടും കേദറിന് കൊടുത്ത ദർശനമനുസരിച്ച് 2000 ആണ്ടിന് 50-ഓ 60-ഓ വർഷം മുൻപ് അവൻ വീണ്ടും സ്വതന്ത്രനാക്കപ്പെടും. ആ സ്വതന്ത്രമാക്കിയ സമയമാണല്ലോ ഇത്. പ്രിയ സഹോദരങ്ങളെ, ഇതെല്ലാം നമുക്ക് എപ്പോഴും ഓർമ്മയിൽ വയ്ക്കാം. ഈശോയുടെ പീഡാനുഭവവും ഈശോയുടെ പീഡാസഹന ധ്യാനവും നമ്മെ കൂടുതൽ യേശുവിലേക്ക് അടുപ്പിക്കും. ഇന്ന് ദുഃഖ ശനിയാഴ്ച ഈ ദർശനങ്ങൾ നമുക്ക് ഓർമ്മ വയ്ക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിലെ വാക്യങ്ങളും പ്രവചനങ്ങളുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ഇന്ന് ഉണ്ടായ ഒരു വലിയ കാര്യം കൂടെ നമുക്ക് ഇവിടെ ഈ ദർശനത്തിൽ നിന്നും മനസ്സിലാക്കാം. പരിശുദ്ധ അമ്മ ഈശോയെ കാണുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്ഥാനത്തിന് ശേഷം ആദ്യമായിട്ട് മഗ്ദലന മേരിക്കാണ് കാണുന്നത്.
രാത്രി 11 മണിയോടുകൂടെ കർത്താവിൻ്റെ അദമ്യമായ സ്നേഹത്താൽ പ്രചോദിതയായ പരിശുദ്ധ മറിയം അവർ എല്ലാവരും വിശ്രമിച്ചിരുന്ന സ്ഥലത്ത് നിന്നും എഴുന്നേറ്റ് ചാരനിറത്തിലുള്ള ഉടുപ്പ് ധരിച്ച് അവിടെ നിന്നും ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അത് കാതറിൻ എമറിച്ച് കണ്ട ഒരു ദർശനമാണ് കേട്ടോ. ഭക്തസ്ത്രീകളൊക്കെ സുഗന്ധക്കൂട്ടുകൾ തയ്യാറാക്കി അവരുടെ മുറികളിൽ വിശ്രമിക്കുകയാണ്. കാരണം ഇനി സുഗന്ധം കൂട്ടുമായിട്ട് കല്ലറയിലേക്ക് പോകണമല്ലോ, അതിനു വേണ്ടിയിട്ട്. കാതറിൻ എമറിച്ചിൻ്റെ ദർശനപ്രകാരം ഉത്ഥാനത്തിൻ്റെ തലേന്നാൾ പരിശുദ്ധ അമ്മയെ ഈശോ വന്ന് കാണുന്നുണ്ട്. ആദ്യം പരിശുദ്ധ അമ്മയും എല്ലാവരും നിക്കോദോമസിൻ്റെ ഭവന കവാടത്തിൽ അവിടെ വെച്ച് മാലാഖ പരിശുദ്ധ അമ്മയെ വന്ന് വിളിക്കുന്നുണ്ട്, നിക്കോദോമസിൻ്റെ ഭവന കവാടത്തിലേക്ക് വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ ആഹ്ലാദത്തോടെ പുറങ്കുപ്പായം എടുത്തു ധരിച്ച് ഭക്തസ്ത്രീകളോട് പോലും പറയാതെ പുറപ്പെടുന്നുണ്ട്. അങ്ങനെ അവൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ പെട്ടെന്ന് തൻ്റെ പൂർവ്വപിതാക്കന്മാരാൽ വലയം ചെയ്യപ്പെട്ട് തൻ്റെ മകൻ, അതായത് ദൈവമായ കർത്താവ്, അവൾക്ക് പ്രത്യക്ഷനാകുന്നത് കാതറിൻ എമറിച്ച് കാണുന്നുണ്ട്. എന്നിട്ട് അമ്മയുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് അമ്മയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഈ പൂർവ്വപിതാക്കന്മാരാൽ വലയം ചെയ്യപ്പെട്ടിട്ടാണല്ലോ ഈശോ വരുന്നത്. എന്നിട്ട് അഭിവാദനത്തിന് ശേഷം ഈശോ അപ്രത്യക്ഷനാകുന്നുണ്ട്. അതായത് ഒരു നിമിഷം നേരത്തേക്ക് ഈശോ അമ്മയ്ക്കൊരു ദർശനം കൊടുത്തു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. എന്നിട്ട് മേരിയുടെ ആ വ്യാകുലം എടുത്തു മാറ്റാൻ. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ തിരികെ എത്തിയ മേരി മറ്റൊരു മേരിയായിരുന്നു. സ്ത്രീകളൊക്കെ സുഗന്ധക്കൂട്ട് തയ്യാറാക്കിയിരിക്കുകയാണല്ലോ. ഔഷധ സസ്യങ്ങളൊക്കെ കെട്ടുകളാക്കി കൂട്ടിയിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഇവരെ കണ്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയം അപ്പോൾ ആനന്ദം കൊണ്ട് തുടിക്കുകയാണ്. കാരണം ആ മകനെ കണ്ടു കഴിഞ്ഞല്ലോ. എന്നിട്ട് മറ്റുള്ളവരെ അമ്മ ആശ്വസിപ്പിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ അവർ ആകെ അതിശയിച്ചു പോയി, എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന്.
വീണ്ടും പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ദർശനം കിട്ടിയിട്ട് അമ്മ ചാരനിറത്തിലുള്ള ഉടുപ്പിട്ട് വീണ്ടും പോകുന്നുണ്ട്. എന്നിട്ട് മകൻ്റെ കാൽവരിയിലെ ആ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയാണ്. അവിടെ കമിഴ്ന്ന് കിടന്ന് ചുംബിച്ച് ഇത് ഓർത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈശോ മേരിയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. പാതാളത്തിൽ നിർവഹിച്ച കാര്യങ്ങളൊക്കെ പരിശുദ്ധ മറിയത്തോട് വിശദീകരിക്കുന്നത് കാതറിൻ കേട്ടു. എന്നിട്ട് പറയുന്നുണ്ട്, മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടെ ഉയർക്കുമ്പോൾ വീണ്ടും പ്രത്യക്ഷപ്പെടുമെന്നും കാൽവരിയുടെ പാറയ്ക്കരികെ താൻ വീണ സ്ഥലത്ത് കാത്തു നിൽക്കണമെന്നും മേരിയോട് പറഞ്ഞു. എന്നിട്ട് മറഞ്ഞുപോയി. പരിശുദ്ധ അമ്മ കുരിശിൻ്റെ വഴിയിലൂടെ നടന്ന് എല്ലായിടത്തും മുട്ടുകുത്തി ചുംബിച്ച് ധ്യാനിക്കുകയാണ്. അപ്പോൾ കുരിശിൻ്റെ വഴിയിലൂടെ ഈശോ പോയപ്പോൾ ചാട്ടവാറയിൽ അടിയിലൂടെ തെറിച്ചു വീണ മാംസക്കഷ്ണങ്ങളൊക്കെ ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഇതെല്ലാം പരിശുദ്ധ അമ്മ മാലാഖമാരാൽ ഈശോയുടെ ശരീരത്തിൽ ചേർത്ത് വെക്കുന്നു. കാതറിൻ എമറിച്ച് കാണുന്ന ദർശനമാണിത്. പരിശുദ്ധ അമ്മ കുരിശിൻ്റെ വഴിയിലൂടെ നടന്ന് അർദ്ധരാത്രിയും പിന്നിട്ട് കഴിഞ്ഞ സമയത്ത് ഇത് ധ്യാനിച്ച് നടക്കുകയാണ്. അപ്പോൾ കാതറിൻ എമറിച്ച് കാണുകയാണ്, ചാട്ടവാറടിയിലൂടെ തെറിച്ച് നഷ്ടപ്പെട്ട ഓരോ ചെറിയ മാംസക്കണികകളും യേശുവിൻ്റെ കൂടെ ആ യാത്രയിൽ മാലാഖമാരുണ്ടായിരുന്നല്ലോ, ആ മാലാഖമാർ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് പരിശുദ്ധ അമ്മ ധ്യാനിക്കുകയാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ നടന്ന് കുരിശിൻ്റെ വഴി ധ്യാനിക്കുകയാണ്. അപ്പോൾ ഉയർപ്പ് സംഭവിച്ചിട്ടില്ല. കാതറിൻ എമറിച്ച് കാണുന്ന ദർശനമാണ് മാതാവ് ഇങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുരിശിൻ്റെ യാത്രയിലുണ്ടായിരുന്ന മാലാഖമാർ തെറിച്ചു വീണ മാംസക്കണികളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. എന്നിട്ട് കാതറിൻ കാണുകയാണ് കല്ലറയിൽ യേശുവിൻ്റെ ശരീരത്തിൽ അവർ അത് വേണ്ട വിധത്തിൽ ചേർത്ത് വയ്ക്കുന്ന ഒരു ദർശനം. നമുക്കറിയാമല്ലോ, പലതരം ചാട്ടകളിലൂടെ ഈശോയുടെ ശരീരത്തിൽ അത് കയറിയിറങ്ങിയപ്പോൾ മാംസം തെറിച്ചു വീണത്.
കാതറിൻ എമറിച്ചിന് കൊടുത്ത ദർശനമാണിത്. മാലാഖമാരത് കർത്താവിൻ്റെ ശരീരത്തിൽ യഥാസ്ഥാനങ്ങളിൽ വെച്ച് ക്രമീകരിക്കുന്നത്. അങ്ങനെ അർദ്ധരാത്രി കഴിഞ്ഞു. പരിശുദ്ധ അമ്മ ഈ ദർശനങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ കാണുന്നത് കുറച്ച് പ്രകാശം വരാൻ തുടങ്ങി. മഗ്ദലനയും എല്ലാവരും പുറങ്കുപ്പായം ധരിച്ച് പോവുകയാണ്. എവിടേക്കാണ് പോകുന്നത്? കർത്താവിൻ്റെ കല്ലറയിലേക്ക്. അതിന് ശേഷമാണ് മഗ്ദലന മേരി തോട്ടക്കാരനാണെന്ന് വിചാരിക്കുന്നതും കർത്താവിനെ തിരിച്ചറിയുന്നതുമൊക്കെ. ശരിക്കും ആലോചിച്ചാൽ നമുക്കും തോന്നും ഏറ്റവും ആദ്യം പരിശുദ്ധ അമ്മയ്ക്കല്ലേ കാണേണ്ടത് എന്ന്. ഈ ദർശനം, ഈ കാതറിൻ എമറിച്ചിൻ്റെ ദർശനങ്ങൾ വായിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ആത്മസന്തോഷം വന്നത്. കാരണം കർത്താവ് മരിച്ച ഉടനെ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് ഉയർക്കുന്നതിനേക്കാൾ മുൻപാണല്ലോ. ഉയർത്തതിന് ശേഷം മഗ്ദലന മേരിക്ക് ആദ്യം കണ്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഇന്ന് നമ്മൾ യേശുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് ധ്യാനിച്ച് നമ്മുടെ ദിവസം ധ്യാനത്തിലായിരുന്ന് നമ്മൾ ഉയർപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. 1774 ജനിച്ച കാതറിൻ എമറിച്ച്, അതായത് 100-300 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ചിട്ടുള്ള ഒരു സന്യാസിനി. ഇവരുടെ ദർശനങ്ങൾ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് വെളിപ്പെട്ട് കിട്ടുന്നതാണ്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഈ ദർശനങ്ങളിലൂടെ സാത്താനെ ദൈവം അടച്ചു പൂട്ടുന്നതും പിന്നീട് കുറച്ച് നാളത്തേക്ക് അഴിച്ചുവിടും എന്നുള്ളതും ആ അഴിച്ചുവിട്ടിരിക്കുന്ന സമയമാണിതെന്നും ഒക്കെ നമുക്ക് പല പ്രവചനങ്ങളിലൂടെ മനസ്സിലായിട്ടുള്ളതാണ്. പ്രവചനങ്ങളെല്ലാം സത്യങ്ങളാണ് താനും, ഉടനെ സംഭവിക്കാനിരിക്കുന്നവയുമാണ്. നമുക്ക് ഒന്നുകൂടെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് യേശുവിൻ്റെ ശരീരവും രക്തവും പിതാവായ ദൈവത്തിന് കാഴ്ചവെച്ചുകൊണ്ട് കൂടുതൽ നല്ലവരാകാൻ, സ്നേഹം നിറഞ്ഞവരാകാൻ ശ്രമിക്കാം.
അതിനുവേണ്ടി നമുക്ക് പരിശുദ്ധ അമ്മ വഴി ദൈവത്തോട് യാചിക്കാം. പിതാവിൻ്റെ അടുത്ത് എല്ലാവരും ഒന്നിക്കേണ്ട സമയം അടുത്ത് വരുമ്പോൾ ഈയൊരു പ്രാർത്ഥന മാത്രം നമ്മുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തിലധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ സഹായിക്കണേ. അതുപോലെ എല്ലാ പ്രവചനങ്ങളിലും പറയുന്നത് പോലെ മാപ്പാക്കണമേ, കരുണ കാണിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കേണ്ട ഈ അവസാന കാലഘട്ടത്തിൽ യേശുവിൻ്റെ പീഡാനുഭവങ്ങൾ ധ്യാനിച്ച് അതിനോട് ചേർത്ത് നമ്മുടെ അനുദിന സഹനങ്ങൾ ചേർത്ത് വയ്ക്കുക. ഇത് തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. യേശുവിൻ്റെ പീഡാനുഭവങ്ങൾ നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ സഹനങ്ങളും അതിനോട് ചേർത്ത് ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് നമ്മുടെയും പാപങ്ങൾക്ക് പരിഹാരമായി കാഴ്ചവെക്കാം. ഉയർപ്പിൻ്റെ ആ ഒരു സന്തോഷത്തിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.